Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ ഇരുപത്തേഴാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C degree level എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ് അവതരിപ്പിക്കുന്നു. എൺപത്തിയഞ്ച് മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ എൺപത്തിയഞ്ച് ടെസ്റ്റുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ കേരള പി എസ് സിയുടെ ഡിഗ്രി ലെവൽ എക്സാമിന്റെയും അതേപോലെ യു പി എസ് സി എക്സാമിന്റെയും പാറ്റേണിലാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഫുൾ സിലബസ് കവറേജ് ആയിട്ടുള്ള ഈ ഒരു ടെസ്റ്റ് സീരീസിൽ Current Affairs നോട്ടുകളും അവയുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ എല്ലാവരും തന്നെ ഉടൻ തന്നെ ടാലന്റിന്റെ മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A Social Science, H S A Natural Science, H S A Physical Science, University Assistant, Company Board Assistant, Beverage L D C തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാൻ, നിപുൺ അഗർവാൾ ആണ്. ആരാണ്? നിപുൺ അഗർവാൾ ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. എന്താണെന്ന് ഓർത്തു വെക്കുക, എയർ ഇന്ത്യ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെയർമാനായിട്ടാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെയർമാനായിട്ടാണ് അദ്ദേഹം നിയമിതനായത്. അപ്പോൾ ഈ ഒരു അപ്പോയിന്റ്മെന്റ് നടന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലാണ്. കാമ്പൽ വിൽസൺ സ്ഥാനമൊഴിഞ്ഞ ഈ ഒരു പോസ്റ്റിലേക്കാണ് അദ്ദേഹം നിയമിതനാവുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെയർമാനായിരുന്ന കാമ്പൽ വിൽസൺ, എന്താണ് കാമ്പൽ വിൽസൺ, അദ്ദേഹം എന്താണ് അദ്ദേഹം സ്ഥാനമൊഴിയുന്ന ആ ഒരു പോസ്റ്റിലേക്കാണ് എന്താണ് നിപുൺ അഗർവാൾ ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ എന്താ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെയർമാനായി നിയമിതനായതാരാണ്? നിപുൺ അഗർവാൾ ആണ്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ UNESCO UNESCO C I F E ജെയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ജിതേന്ദ്ര മിശ്രയാണ്. ആരാണ്? ജിതേന്ദ്ര മിശ്രയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. എന്താണ് യുനെസ്കോ? യുനെസ്കോ പിന്തുണ നൽകുന്ന ഒരു എന്താണ് എൻ ജി ഒ ആണ് എന്താ C I F E J എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ പ്രസിഡന്റ് ആയിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ആരാണ്? ജിതേന്ദ്ര മിശ്രയാണ്. ഇനി ജിതേന്ദ്ര മിശ്ര അദ്ദേഹം എന്താണ്? ഒരു ഇന്ത്യൻ പ്രശസ്ത ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവാണ്. എന്താണ്? ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവാണ്. ആരാണ്? ജിതേന്ദ്ര മിശ്ര എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ഇനി നമ്മൾ പറഞ്ഞു എന്താണ് യുനെസ്കോ പിന്തുണ നൽകുന്ന ഒരു സംഘടനയാണെന്ന് പറഞ്ഞു. അപ്പോൾ സി ഐ എഫ് ഇ ജെയുടെ പൂർണ്ണ രൂപം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ്? International Centre of Films for Children and Young People എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണ രൂപം. അപ്പോൾ ഈ ഒരു സംഘടനയുടെ പ്രസിഡന്റ് ആയിട്ടാണ് എന്താണ് ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവായിട്ടുള്ള ജിതേന്ദ്ര മിശ്ര വന്നിട്ടുള്ളത്.
അടുത്തത് ഒരു ബുക്കാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബുക്ക് ആദ്യം നോക്കാം. Beyond the Courtroom Reflections on Law, Constitution and Nationhood എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കാം. ഫാലി എസ് നരിമാൻ ആണ്. ആരാണ്? ഫാലി എസ് നരിമാൻ ആണ് ഈ ഒരു ബുക്ക് എഴുതിയത്. അപ്പോൾ ബുക്കിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക. Beyond the Courtroom Reflections on Law, Constitution and Nationhood എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയത് ആരാണ്? ഫാലി എസ് നരിമാനാണ്. അപ്പോൾ നമുക്കറിയാം അദ്ദേഹം എന്താണ് ഇന്ത്യയിൽ വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചത് എന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹം അന്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ അദ്ദേഹം എഴുതിയ ഒരു ബുക്കാണിത്. അപ്പോൾ ഈ ഒരു ബുക്ക് റീസെന്റ് ആണെന്നാണ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ബുക്കിന്റെ പേര് ഓർത്ത് വെക്കുക, Beyond the Courtroom Reflections on Law, Constitution and Nationhood എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ബുക്ക് എഴുതിയതാരാണ്? ഫാലി എസ് നരിമാനാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ എന്താണ് ദ്രൗപദി മുർമു, ഇന്ത്യൻ പ്രസിഡന്റായ ദ്രൗപദി മുർമു പങ്കെടുത്തു എന്നുള്ള കാര്യമാണ്. അപ്പോൾ ദ്രൗപദി മുർമുവിനോടൊപ്പം ഇന്ത്യയിൽ നിന്നും കിരൺ റിജിജു, അതേപോലെ ഗോവ ഡെപ്യൂട്ടി സ്പീക്കർ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കും. അപ്പോൾ അദ്ദേഹം, അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ച ദിവസം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ കുറിച്ചുള്ള, ഫ്രാൻസിസ് മാർപ്പാപ്പയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ അന്നുള്ള ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കാണുക. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ എന്താണ് ഇന്ത്യൻ പ്രസിഡന്റ് പങ്കെടുത്തു, എന്താ ദ്രൗപദി മുർമു പങ്കെടുക്കുകയുണ്ടായി. അതേപോലെ കിരൺ റിജിജു, ഗോവ ഡെപ്യൂട്ടി സ്പീക്കർ മുതലായവരും എന്താണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് I S ആർഒയുമായി ഒരു ധാരണാപത്രം ഒപ്പുവെച്ച കാര്യമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും ആവശ്യമായ ഉപകരണങ്ങളും മറ്റും വികസിപ്പിക്കുന്നതിന് I S ആർഒയുമായി I S ആർഒയുമായി ധാരണാപത്രം ഒപ്പുവെച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, Sree Chitra Tirunal Institute for Medical Sciences and Technology ആണ് ഈ ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് സ്ഥാപനവുമായിട്ടാണെന്ന് ഓർത്തു വെക്കുക, I S ആർഒയും അതേപോലെ ശ്രീ ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടുമാണ് എന്താണ് ഈ ഒരു കരാറിൽ, ഈ ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്ത് വെക്കാം. ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യവും അതേ ആരോഗ്യ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും ആവശ്യമായ ഉപകരണങ്ങളും മറ്റും വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ധാരണാപത്രം. അപ്പോൾ ധാരണാപത്രത്തിൽ I S ആർഒയുമായി ഒപ്പുവെച്ചത് Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, അമരാവതിയിലാണ്. എവിടെയാണ്? അമരാവതിയിലാണ് ഇന്ത്യയിലെ ആദ്യ ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത്. അപ്പോൾ കമ്പ്യൂട്ടിംഗ് സാങ്കേതിക വിദ്യയിലെ പുരോഗതി ലക്ഷ്യമാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു വില്ലേജ്, ഇങ്ങനെ ഒരു എന്താണ് computing village, quantum computing village നിലവിൽ വരുന്നത് എന്നുള്ളത് കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ് ഇങ്ങനെയൊരു ഇങ്ങനെയൊരു എന്താ വില്ലേജ് നിലവിൽ വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ആദ്യം ഇന്ത്യയിലെ ആദ്യമായിട്ടാണ് ഒരു ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത്. അപ്പോൾ എവിടെയാണ് നിലവിൽ വരുന്നത്? ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ് വരുന്നത്.
ഇനിയൊരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഡേയുടെ പ്രമേയം എന്തെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, I P and music feel the beat of I P എന്നുള്ളതാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഡേയുടെ പ്രമേയമാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ പ്രമേയം എന്താണെന്ന് ഓർത്ത് വെക്കുക, I P and music feel the beat of I P എന്നുള്ളതാണ് പ്രമേയം. അപ്പോൾ ഇതിൽ I P എന്താണെന്ന് അറിയാമല്ലോ, എന്താണ്? ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി എന്നുള്ളതാണ് എന്താണ് ഐ പിയുടെ പൂർണ്ണരൂപം. അപ്പോൾ I P and music feel the beat of I P എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഒരു ദിവസത്തിന്റെ പ്രമേയം. ഇനി എന്നാണ് വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നതെന്ന് കൂടി ഓർത്ത് വെക്കുക. ഏപ്രിൽ ഏപ്രിൽ ഇരുപത്തിയാറാണ്. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിയാറിനാണ് എന്താണ് വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ എന്താണ്? ഏപ്രിൽ ഇരുപത്തി ആറാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം എന്തെന്ന് നമ്മൾ പറഞ്ഞു, I P and music feel the beat of I P എന്നാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഹ്യൂമനോയിഡ് റോബോട്ട് ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, വ്യോം മിത്ര എന്നാണ്, വ്യോം മിത്ര എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ എന്താണ് ഉടൻ തന്നെ അടുത്ത മാസമാണ് ഈ ഒരു ഹ്യൂമനോയിഡ് റോബോട്ടിനെ അയക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു റോബോട്ടിന്റെ പേര് ഓർത്ത് വെക്കുക, എന്താണ്? വ്യോം മിത്ര എന്നാണ്. ഇതൊരു ഹ്യൂമനോയിഡ് റോബോട്ടാണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ ബഹിരാകാശത്ത് സഞ്ചാരികളില്ലാതെ ഈ ഒരു റോബോട്ടുമായിട്ട് പോകുന്ന ആ മൊഡ്യൂളിന്റെ പവർ സ്വിച്ച് ഓൺ പരീക്ഷണം എന്താണ് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അടുത്ത മാസം തന്നെ ഈ ഒരു ഹ്യൂമനോയിഡ് റോബോട്ടിനെ ബഹിരാകാശത്തേക്ക് അയക്കുമെന്നാണ് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. അപ്പോഴെന്താണ് ഇന്ത്യ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഹ്യൂമനോയിഡ് റോബോട്ടിന്റെ പേര് ഓർത്ത് വെക്കുക, വ്യോം മിത്ര എന്നാണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടാമത് ഏഷ്യൻ യോഗാസന ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. എന്താണ്? എത്രാമത് എഡിഷനാണ്? രണ്ടാമതാണ്. എന്താ? ഏഷ്യൻ യോഗാസന ചാമ്പ്യൻഷിപ്പ് ആണ് നടക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഒരു ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, അടുത്തിടെ ഇരുന്നൂറ് മീറ്റർ പുരുഷ ഓട്ട മത്സരത്തിൽ ദേശീയ റെക്കോർഡ് നേടിയ താരം ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരോർത്ത് വെക്കാം, അനിമേഷ് കുജൂർ ആണ്. ആരാണ്? അനിമേഷ് കുജൂർ ആണ്. എന്താണ് റെക്കോർഡെന്ന് ഓർത്ത് വെക്കുക, ദേശീയ റെക്കോർഡാണ്. എത്രയാണ്? ഏത് ഐറ്റത്തിലാണ്? ഇരുന്നൂറ് മീറ്റർ പുരുഷ ഓട്ട മത്സരത്തിലാണ് അദ്ദേഹം ദേശീയ റെക്കോർഡ് നേടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നേട്ടം കൈവരിച്ച ആ താരത്തിന്റെ പേരോർത്ത് വെക്കാം, അനിമേഷ് കുജൂർ എന്നാണ്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഒരു വിയോഗമാണ് ചർച്ച ചെയ്യുന്നത്. കൃഷ്ണസ്വാമി കസ്തൂരി രംഗൻ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ മുൻ I S R O chairman ആയിരുന്നു അദ്ദേഹം. എന്താണ്? കൃഷ്ണസ്വാമി കസ്തൂരി രംഗൻ, കെ കസ്തൂരി രംഗൻ. അപ്പോൾ ഈ ഒരു പേര് കസ്തൂരി രംഗൻ എന്നുള്ള പേര് നമ്മൾ പലതവണ പലയിടങ്ങളിൽ നമ്മൾ പി എസ് സിക്കും പഠിക്കുന്നതാണ്, വളരെയധികം കേട്ടിട്ടുമുള്ള ഒരു പേരാണ്.
അപ്പോൾ അദ്ദേഹം എന്താണ് മുൻ I S R O chairman ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഏത് കാലയളവിലാണ് അദ്ദേഹം I S R ഒയുടെ ചെയർമാൻ ആയിരുന്നത് എന്ന് ഓർത്തു വെക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ എന്താ രണ്ടായിരത്തി മൂന്ന് വരെ രണ്ടായിരത്തി മൂന്ന് വരെ അദ്ദേഹം എന്താണ് I S R ഒയുടെ ചെയർമാനായി സേവനം അനുഷ്ഠിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയാണ് അദ്ദേഹം I S R ഒയുടെ ചെയർമാനായിരുന്നത്. ഇനി അദ്ദേഹം ജനിച്ചത് എന്നാണെന്ന് ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് അദ്ദേഹം ജനിച്ചത്. എന്നാണ് അന്തരിച്ചതെന്ന് കൂടി ഓർത്തു വെക്കാം. ആ ഡേറ്റ് കൃത്യമായി നമുക്ക് ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് അദ്ദേഹം അന്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ അദ്ദേഹം I S R ഒയുടെ മുൻ ചെയർമാൻ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടവും കൂടി നമുക്കൊന്ന് ചർച്ച ചെയ്ത് വെക്കാം. എന്താണ് ഇൻസാറ്റ്? ഓർത്തു വെക്കുക, INSAT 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 two INSAT two അതേപോലെ I R S I R S I R S one A അതേപോലെ തന്നെ I R S one B എന്നിവയുടെ ഈ ഒരു പുതുതലമുറ സാറ്റലൈറ്റുകളുടെ എന്താണ് മേൽനോട്ടത്തിന്, അവയുടെ വികസനത്തിന് മേൽനോട്ടം വഹിച്ച വ്യക്തിയാണ് ആരാണ്? എന്താ മുൻ I S R O ചെയർമാനായിട്ടുണ്ടായിരുന്ന K കസ്തൂരി രംഗൻ. അതേപോലെ തന്നെ ഇന്ത്യയുടെ ആദ്യ പരീക്ഷണാത്മക ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ ഭാസ്കര വൺ ഭാസ്കര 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 വൺ അതേപോലെ തന്നെ ഭാസ്കര ടു എന്നിവയുടെ പ്രൊജക്ട് ഡയറക്ടറുമായിരുന്നു അദ്ദേഹം. ഓർത്തു വെക്കുക, ഭാസ്കര വൺ അതേപോലെ ഭാസ്കര ടു എന്നിവയുടെ പ്രൊജക്ട് ഡയറക്ടർമാർ തന്നെയായിരുന്നു കെ കസ്തൂരി രംഗൻ അദ്ദേഹമായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹം എന്താണ് രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹം പാർലമെന്റിൽ പാർലമെന്റിൽ അംഗമായി, രാജ്യസഭ അംഗമായിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റിൽ അദ്ദേഹം എന്താണ് രാജ്യസഭ അംഗമായിരുന്നു. ഇനി നിരവധി തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കസ്തൂരി രംഗൻ അദ്ദേഹം എന്താണ് കമ്മീഷൻ ചെയർമാനായിട്ടുള്ള റിപ്പോർട്ടുകൾ, കമ്മീഷൻ റിപ്പോർട്ടുകൾ. അപ്പോൾ ഓർത്തു വെക്കാം എന്താണ് വിദ്യാഭ്യാസ വിദ്യാഭ്യാസ കമ്മീഷൻ റിപ്പോർട്ടും അതേപോലെ പശ്ചിമഘട്ട സംരക്ഷണ റിപ്പോർട്ടും. എന്താ ഈ രണ്ട് കമ്മീഷന്റെയും അധ്യക്ഷൻ അത് ചെയർമാൻ ആരായിരുന്നു? അത് നമ്മുടെ കസ്തൂരി രംഗൻ അദ്ദേഹമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കീഴിൽ വന്നിട്ടുള്ള ഈ ഒരു കമ്മീഷനുകൾ ഏതൊക്കെയാണെന്നും ഓർത്തു വെക്കുക. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാന പുരസ്കാരങ്ങൾ കൂടി നമുക്ക് ചർച്ച ചെയ്യാം. ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരം, ശാന്തി സ്വരൂപ് ഭട്നഗർ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചതെന്നാണ് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് അദ്ദേഹത്തിന് എന്താണ് ശാന്തി സ്വരൂപ് ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരം ലഭിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് പത്മശ്രീ ലഭിക്കുന്ന വർഷം ഏതാണെന്ന് ഓർത്തു വെക്കുക. ഏത് വർഷമാണ് പത്മശ്രീ ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് അദ്ദേഹത്തിന് പത്മശ്രീ പത്മശ്രീ ലഭിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ പത്മഭൂഷൺ ലഭിക്കുന്നത്. പത്മഭൂഷൺ ലഭിക്കുന്നതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഇനി പത്മവിഭൂഷൺ ലഭിച്ചത് ഏത് വർഷമാണെന്ന് കൂടി ഓർത്തു വെക്കാം. രണ്ടായിരത്തിലാണ് രണ്ടായിരത്തിലാണ് അദ്ദേഹത്തിന് എന്താണ് പത്മവിഭൂഷൺ വിഭൂഷൺ ലഭിക്കുന്നത്. വിഭൂഷൺ ലഭിക്കുന്നത് എന്നാണ് രണ്ടായിരത്തിലാണ്. അപ്പോൾ ശാന്തി സ്വരൂപ് ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരം ലഭിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്.
പത്മശ്രീ ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. അതേപോലെ തന്നെ പത്മഭൂഷൺ ലഭിക്കുന്നതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഇനി രണ്ടായിരത്തിലാണ് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് നമ്മൾ കൃഷ്ണസ്വാമി കസ്തൂരി രംഗൻ അദ്ദേഹത്തെ കുറിച്ച് ചർച്ച ചെയ്തത്. ഈ പോയിന്റുകളെല്ലാം ഓർത്തു വെക്കുക. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത മദ്ദള ആചാര്യൻ ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, കലാമണ്ഡലം നാരായണൻ നായരാണ്. ആരാണ്? കലാമണ്ഡലം നാരായണൻ നായരാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? പ്രശസ്ത മദ്ദള ആചാര്യനാണ്. എന്താണ്? മദ്ദള ആചാര്യനാണ് അദ്ദേഹം. അതേപോലെ തന്നെ അദ്ദേഹത്തിന് കേരള കലാമണ്ഡല പുരസ്കാരവും അതേപോലെ കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, നിപുൺ അഗർവാൾ ആണ്. എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെയർമാനായി നിയമിതനായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ അപ്പോയിന്റ്മെന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ UNESCO C I F E ജെയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. ഓർത്ത് വെക്കാം, ജിതേന്ദ്ര മിശ്രയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ് നമ്മൾ പറഞ്ഞു. അദ്ദേഹം എന്താണ്? ഒരു ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ബുക്കായിരുന്നു. ബുക്കിന്റെ പേര് ഓർത്ത് വെക്കുക, Beyond the Court Room Reflections on Law Constitution and Nationhood എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ഫാലി എസ് നരിമാനാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ നമ്മുടെ പ്രസിഡന്റ്, ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു പങ്കെടുത്തു എന്നുള്ള കാര്യമാണ്. അപ്പോൾ ദ്രൗപദി മുർമു ഉൾപ്പെടെ എന്താണ് കിരൺ റിജിജു, അതേപോലെ ഗോവ ഡെപ്യൂട്ടി സ്പീക്കർ മുതലായവരും എന്താണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും ആവശ്യമായ ഉപകരണങ്ങളും മറ്റും വികസിപ്പിക്കുന്നതിന് I S R ഒയുമായി ധാരണാപത്രം ഒപ്പുവെച്ചത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ്. അപ്പോൾ Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയാണ് ഇങ്ങനെ ഒരു കരാറിൽ ഒപ്പുവെച്ചത്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ് എന്താണ് ഇങ്ങനെ ഒരു ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? ഒരു പ്രമേയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഡേയുടെ പ്രമേയം എന്തെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, I P and music feel the beat of I P എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ഒരു ദിനത്തിന്റെ പ്രമേയം. ഇനി എന്നാണ് നമ്മൾ വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഡേ ആയിട്ട് ആചരിക്കുന്നതെന്ന് പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിയാറാണ് ഈ എല്ലാ വർഷവും എന്താണ് വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഡേ ആയിട്ട് ആചരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഇന്ത്യ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഹ്യൂമനോയിഡ് റോബോട്ട് ഏതെന്നാണ്. വ്യോം മിത്ര എന്നുള്ളതാണ് എന്താണ് ഇന്ത്യ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഹ്യൂമനോയിഡ് റോബോട്ട്. അപ്പോൾ അടുത്ത മാസം തന്നെ ഈ ഒരു വിക്ഷേപണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയതൊരു വേദിയായിരുന്നു, രണ്ടാമത് ഏഷ്യൻ യോഗാസന ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പോൾ രണ്ടാമത്തെ എഡിഷൻ ആണ് നടക്കുന്നതെന്ന കാര്യം ഓർത്തു വെക്കുക. എന്താണ് ഏഷ്യൻ യോഗാസന ചാമ്പ്യൻഷിപ്പിന്റെ വേദി ന്യൂഡൽഹിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ ഇരുന്നൂറ് മീറ്റർ പുരുഷ ഓട്ട മത്സരത്തിൽ ദേശീയ റെക്കോർഡ് നേടിയ താരം ആരെന്നാണ്. അപ്പോൾ അനിമേഷ് കുജൂറാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞൊരു വിയോഗമാണ് ചർച്ച ചെയ്തത്. ആരുടെയാണ്? എന്താ കൃഷ്ണസ്വാമി കസ്തൂരി രംഗൻ. എന്താണ് കെ കസ്തൂരി രംഗൻ, അദ്ദേഹത്തിന്റെ വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചതെന്നാണെന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ മുൻ I S R O chairman ആയിരുന്നു അദ്ദേഹം. അതിനുശേഷവും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത മദ്ദള ആചാര്യൻ ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, കലാമണ്ഡലം നാരായണൻ നായരാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ചരിത്രങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പോച്ച് ഇൻവിറ്റേഷണൽ മീറ്റ് ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A D P Manu, option B Neeraj Chopra, option C Arshad Nadeem, option D Shikbal Singh. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. Neeraj Chopra classic javelin throw മത്സരത്തിനുള്ള ക്ഷണം നിരസിച്ച അർഷാദ് നദീം ഏത് രാജ്യക്കാരനാണെന്നാണ്. അപ്പോൾ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Iran, option B Bangladesh, option C U A E, option D Pakistan. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. കേരളത്തിന്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, എ ജയതിലകാണ്. എ ജയതിലകാണ് ഈ ഒരു സ്ഥാനത്തേക്ക് വരുന്നത്. അൻപതാമത് കേരളത്തിന്റെ അൻപതാമത് ചീഫ് സെക്രട്ടറി ആയിട്ട് ചുമതലയേൽക്കുന്നത്. അപ്പോൾ നാൽപ്പത്തി ഒൻപതാമത് ചീഫ് സെക്രട്ടറി ആരാണെന്ന് ഓർത്ത് വെക്കുക, ശാരദ മുരളീധരനാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. പ്രഥമ Neeraj Chopra classic javelin throw മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, ബംഗളൂരു ആണ് ഈ ഒരു മത്സരത്തിന്റെ വേദി. അപ്പോൾ ആദ്യം നിശ്ചയിച്ചിരുന്ന വേദി ഹരിയാനയായിരുന്നു. അപ്പോൾ ആ വേദി മാറ്റിയാണ് ഇപ്പോൾ എവിടെയാണ് വേദി എന്ന് ഓർത്ത് വെക്കുക, ബംഗളൂരു ആണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.